നമസ്കാരം. I P എല്ലിൽ പുറത്താകലിന്റെ പേരിൽ അമ്പയറോട് ചൂടായിരിക്കുകയാണ് ആർ സി ബി താരം virat kohli. എല്ലാ സീസണിലും kohli ഉൾപ്പെടുന്ന വിവാദങ്ങൾ സ്ഥിരമായി സംഭവിക്കാറുള്ളതാണ്. എന്നാൽ kohli കളത്തിൽ അതിര് കടന്നുവെന്ന വിലയിരുത്തലിലാണ് B C C I. Kolkata bowler Harshit Rana മത്സരത്തിൽ കോലിക്കെതിരെ എറിഞ്ഞ ഫുൾ ടോസിലാണ് താരം പുറത്താകുന്നത്. എന്നാൽ ഇതൊരൊറ്റ നോട്ടത്തിൽ നോ ബോളാണെന്നാണ് തോന്നിക്കുന്നത്. kohli അരയ്ക്ക് മുകളിൽ വന്ന ഈ പന്ത് കഷ്ടിച്ചാണ് പ്രതിരോധിച്ചത്. എന്നാൽ ബാറ്റിൽ തട്ടി ഉയർന്ന പന്ത് ബൗളർക്ക് നേരെ എളുപ്പത്തിലുള്ളൊരു ക്യാച്ചായി വീഴുകയായിരുന്നു. ഹർഷിത് ക്യാച്ചെടുത്ത ഉടനെ തന്നെ അമ്പയർ അത് ഔട്ട് വിളിക്കുകയും ചെയ്തു. വലിയൊരു സ്കോർ നേടുമെന്ന തോന്നൽ നൽകിയ ഘട്ടത്തിലായിരുന്നു കോലിയുടെ പുറത്താകൽ. സ്ലോ ഫുൾ ടോസ് ആയിരുന്നു ഹർഷിത് കോലിക്ക് എറിഞ്ഞത്. മത്സരത്തിന്റെ മൂന്നാം ഓവറിലായിരുന്നു വിവാദ പുറത്താക്കൽ. മത്സരത്തിൽ ടോ കോലിക്ക് ടൈമിംഗ് തെറ്റിയതായിരുന്നു പുറത്തു വരാൻ കാരണമായത്. അരയ്ക്ക് മുകളിൽ വരുന്ന തരത്തിലുള്ള പന്ത് കോലിയാണെങ്കിൽ ക്രീസിന് പുറത്തു നിന്നായിരുന്നു കളിച്ചത്. അമ്പയറുടെ തീരുമാനത്തിനെതിരെ ഉടൻ തന്നെ kohli റിവ്യൂ നൽകുകയായിരുന്നു. എന്നാൽ അതിലും kohli പുറത്താണെന്ന് തന്നെയായിരുന്നു കണ്ടെത്തിയത്. ഇതോടെ താരം രോഷാകുലനാവുകയായിരുന്നു. അരയ്ക്ക് താഴെയാണെന്ന റിവ്യൂവിന് കാണാനുണ്ടായിരുന്നു. വെറും വെറും ഇഞ്ചുകളുടെ വ്യത്യാസത്തിലായിരുന്നു kohli പുറത്തായത്. kohli ക്രീസിൽ നിന്ന് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് അരയ്ക്ക് താഴെയുള്ള പന്തായി മാറുമായിരുന്നുവെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. kohli ക്രീസിന് പുറത്തിറങ്ങി കളിച്ചത് കൊണ്ട് പന്ത് ആ രീതിയിൽ നേരിടേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ kohli തീർത്തും അസ്വസ്ഥനായാണ് കാണപ്പെട്ടത്. ഇതോടെ ഓൺ ഫീൽഡ് അമ്പയർ ഔട്ട് നൽകിയ തീരുമാനത്തെ ചോദ്യം ചെയ്തതാണ് kohli രോഷാകുലനായത്. മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ തേർഡ് അമ്പയറുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് നേരത്തെ രംഗത്തെത്തിയിരുന്നു. മത്സരശേഷവും കോലിയും അമ്പയറും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഹസ്തദാനത്തിന് ശേഷം kohli ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങവെയാണ് തേർഡ് അമ്പയർ കോലിയെ വിളിച്ച് ഔട്ടിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. രണ്ടുപേരും തങ്ങളുടേതായ കാര്യങ്ങൾ പറയുന്നത് വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. ഇതിനുശേഷം kohli ദേഷ്യത്തോടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുന്നതാണ് കണ്ടത്. ഏഴ് പന്തിൽ പതിനെട്ട് റൺസാണ് കോലിയുടെ സമ്പാദ്യമായി ഉള്ളത്. മിന്നും ഫോമിൽ കളിക്കവെയാണ് കോലിയുടെ നിരാശപ്പെടുത്തുന്ന പുറത്താകലെന്നതും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതേസമയം virat kohli അമ്പയർമാരോട് പെരുമാറിയത് വിവാദകരമായി മാറിയിരിക്കുകയാണ്. അമ്പയർമാരോട് അതൃപ്തി പ്രകടിപ്പിച്ചായിരുന്നു താരം ഡഗൌട്ടിലേക്ക് മടങ്ങിയത്. പോകുന്ന വഴിയിൽ ഡസ്റ്റ്ബിൻ താരം ബാറ്റ് കൊണ്ട് അടിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. ബി സി സി ഐ കോലിക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ മോശം പെരുമാറ്റത്തിൽ വരുന്നതാണ് കോലിയുടെ പുറത്താകലിന് ശേഷമുള്ള പെരുമാറ്റം. ഡുപ്ലസി കോലിയെ മത്സരശേഷം ന്യായീകരിക്കുന്നതും കാണാൻ സാധിച്ചു. കോലിക്ക് ചിലപ്പോൾ താക്കീതോ അതല്ലെങ്കിൽ ഒരു മത്സരത്തിൽ വിലക്കോ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. എന്നാലും വരും മത്സരങ്ങളിൽ virat kohli ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.